അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു മാതാവ് തൻ്റെ മരിച്ചുപോയ മകളെ വളരെയേറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്നേഹിച്ച് താലോലിച്ച് വളർത്തിയ പൊന്നുമോൾ മരണപ്പെട്ടതിന് ശേഷം സ്വലാത്ത് ചൊല്ലി ഉറക്കത്തിൽ സ്വപ്നത്തിൽ കണ്ട ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കേട്ട ഒരു സംഭവം തന്നെയായിരിക്കും. എങ്കിലും സ്വലാത്തിന്റെ മഹത്വം അറിയിക്കുന്നതിന് വേണ്ടി അത് മനസ്സിലാക്കി സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുവാൻ വേണ്ടി ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും ഒരു ഉണർത്തൽ എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഒരു മാതാവ് വളരെയധികം പ്രയാസത്തിൽ സങ്കടത്തിൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അല്ലയോ ഹസൻ തങ്ങളെ, അല്ലയോ ഹസൻ ബസ്രി തങ്ങളെ, എനിക്കാകെ ഒരു മകളാണ് ഉണ്ടായിരുന്നത്. ആ മകളാണെങ്കിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. പക്ഷേ അവളുടെ കബറാകുന്ന വീടിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയുകയില്ല. അതുകൊണ്ട് എനിക്ക് അവളെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ സ്നേഹനിധിയായ മാതാവ് എന്ന് പറഞ്ഞപ്പോ മഹാനായ ഹസൻ തങ്ങൾ അവിടുന്ന് കുറച്ച് ആത്മീയമായ വഴികൾ അവിടുന്ന് ആ മാതാവിന് പറഞ്ഞു കൊടുത്തു. ആ മാതാവ് വളരെയധികം സന്തോഷത്തോടുകൂടെ തിരികെ വീട്ടിലേക്ക് പോയി. ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തതനുസരിച്ച് ആ മാതാവ് ആ വഴികളെല്ലാം ചെയ്തു തീർത്തു. അങ്ങനെ തൻ്റെ സ്നേഹനിധിയായ പൊന്നുമോളെ സ്വപ്നത്തിൽ കാണാനിടയായി. പക്ഷേ കണ്ട കാഴ്ച വളരെയധികം വേദനാജനകമായിരുന്നു. ഖബറിലുള്ള അവസ്ഥ വളരെയധികം ഭീതി ജനകമായിരുന്നു. അവളുടെ ഖബർ വല്ലാതെ പ്രയാസത്തിലാണ്, നരകത്തിലാണ് അവളെ കാണാൻ കഴിയുന്നത്. നാരകീയ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് കിടക്കുന്ന മകളെ കണ്ട ആ ഉമ്മ വളരെയധികം പ്രയാസത്തിലും സങ്കടത്തിലും മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആലാന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകളെ നരകത്തിൽ കാണാൻ കഴിഞ്ഞു തങ്ങളെ എന്ന് പറഞ്ഞ് ആ ഉമ്മ അവിടുന്ന് തിരിച്ചുപോയി. കുറെ നാളുകൾക്ക് ശേഷം മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു സ്വപ്നത്തിൽ ഈ ഉമ്മയുടെ സ്നേഹനിധിയായ മോളെ സ്വപ്നത്തിൽ കാണാനിടയായി. മഹാനവരുടെ അടുക്കൽ വന്നുകൊണ്ട് ഈ മകൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ ഹസൻ തങ്ങളെ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഹസൻ റളിയല്ലാഹു തആല അൻഹു ഈ സഹോദരിയെ കാണുന്നത് വളരെ അധികം സന്തോഷത്തിലും സ്വർഗത്തിൽ വലിയ കിരീടം തലയിൽ അണിഞ്ഞുകൊണ്ടാണ് ഈ സഹോദരിയെ കാണുന്നത്. ഹസൻ തങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഹസൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, നീ ആരാണ്? അവിടുന്ന് ചോദിച്ചു. ഉടനെ ആ സഹോദരി മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് വളരെയധികം പ്രയാസം പറഞ്ഞുകൊണ്ട് പോയില്ലേ ഒരു വയസ്സായ ഒരു ഉമ്മ, ആ ഉമ്മയുടെ മോളാണ് ഞാൻ. ഹസൻ റളിയല്ലാഹു തആല അൻഹു ആ സഹോദരിയോട് ചോദിച്ചു, എന്നോട് വന്ന് പറഞ്ഞത് ഈ രൂപത്തിലല്ലല്ലോ, നീ നാരകീയ ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ് പറഞ്ഞത് നിന്റെ ഉമ്മ. പിന്നെ എങ്ങനെയാണ് നീ ഇത്രയും വലിയ ഉന്നതമായ സ്ഥാനത്ത് എത്തിയത് എന്ന് ആ സഹോദരിയോട് ചോദിച്ചപ്പോ ആ സഹോദരി മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആലാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലയോ ഹസൻ തങ്ങളെ, ഒരു ദിവസം ഞങ്ങളുടെ ഞങ്ങൾ അന്തിയുറങ്ങുന്ന ശ്മശാന ഖബർസ്ഥാനിൽ അതിൻ്റെ അരികിലൂടെ ഒരു സഹോദരൻ നടന്നു പോവാനിടയായി. അദ്ദേഹം എന്തൊക്കെയോ ചൊല്ലുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു സലാത്ത് ചൊല്ലിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഞങ്ങളുടെ അരികിലൂടെ നടന്നു പോയത്. അന്ന് ഞങ്ങളുടെ ആ ഖബർസ്ഥാനിൽ അഞ്ഞൂറ്റി ചില്ലാനം ആളുകൾ നാരകീയ ശിക്ഷ അനുഭവിച്ച് കൊണ്ട് കിടക്കുന്നവരായിരുന്നു. പക്ഷേ ആ സഹോദരൻ സലാത്ത് ചൊല്ലി നടന്നു പോയ കാരണത്താൽ പെട്ടെന്ന് ഒരു അശരീരി ഞങ്ങൾ കേൾക്കുകയാണ്, ആ സഹോദരന്റെ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ ശിക്ഷ അനുഭവിക്കുന്ന എല്ലാവരുടെയും ശിക്ഷ റദ്ദ് ചെയ്യണം, ഇല്ലാതെയാക്കണമെന്ന് ഒരു അശരീരി കേൾക്കുകയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ശിക്ഷ ഇല്ലാതെയാക്കുകയും ചെയ്തതായിട്ട് ആ സഹോദരി മഹാനായ ഹസൻ റളിയല്ലാഹുവിനോട് ഹസൻ ബസ്രി റളിയല്ലാഹു തആലാനുവിന് പറഞ്ഞു കൊടുക്കുകയും ആ സലാത്ത് കാരണത്താലാണ് ഇത്രയും വലിയ ഉന്നതമായ സ്ഥാനത്ത് ഞാൻ എത്തിയത് എന്ന് ആ സഹോദരി മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആലാനോട് പറഞ്ഞു കൊടുത്തു എത്ര. ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, സലാത്ത് കൊണ്ട് നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയും. എത്ര വലിയ പ്രയാസങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനും കഴിയും. ദുനിയാവും ദുനിയവിയും ഉഖറവിയുമായ എന്ത് ആവശ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന പറ്റുന്ന ഒരു സംഗതിയാണ് സ്വലാത്ത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സലാത്തിന്റെ ഗൗരവം നാം മനസ്സിലാക്കണം. നാം എല്ലാവരും നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആയുസ് അല്ലാഹു തആല നൽകി. ജീവിതത്തിൽ ജീവിതത്തിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്നും നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന ഒരു സമയത്തെങ്കിലും ദിവസവും ഒരു നൂറ് സലാത്തെങ്കിലും ചൊല്ലാൻ പുണ്യനബിതങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ നിങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചല്ലോ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത ആൾ എന്ന് പറയുന്നത് അത് എൻ്റെ മേൽ സലാത്ത് ചൊല്ലിയവരാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ ഉമ്മാക്ക് സലാത്ത് കൊണ്ട് പൊന്നുമോളെ കാണാൻ കഴിഞ്ഞുവെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ടാവും. അവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും, സലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. മാത്രമല്ല, ജീവിതത്തിൽ ഇത്രയും വലിയ പ്രയാസങ്ങളിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നാം ഒരുപാട് സലാത്തുകൾ ചൊല്ലി നാം നമ്മുടെ അകവും പുറവും ഒരുപോലെ ശുദ്ധിയാക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമൊക്കെയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഒരുപാട് സലാത്തുകൾ ചൊല്ലി പുണ്യ നബിയിലേക്ക് അടുക്കുവാനും ആ ഹബീബിനോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ആ ഹബീബിന്റെ തിരുക്കരങ്ങളെ കൊണ്ട് കോരിക്കൊടുക്കുന്ന ഹൗദുൽ കൗസർ മതിവരുവോളം വാങ്ങിക്കുടിക്കുവാനും അവിടുത്തെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.